Hi all, welcome back to another video. ഒരുപാട് ചർച്ചാ വിഷയമാകുന്ന ഒരു ടോപ്പിക്കാണ് ഇറ്റലി വിസ റിജക്ഷൻ. ഏജൻസിക്കാരോടോ അതല്ലെങ്കിൽ ഇറ്റലിയെക്കുറിച്ച് അറിയാവുന്ന ഏതൊരാളോടോ ഇറ്റലി ഇമിഗ്രേഷനെ കുറിച്ചോ ഇല്ലെങ്കിൽ ഇറ്റലിയിലേക്ക് ഒരു വിസയ്ക്ക് അപേക്ഷിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ആദ്യം അവർ പറയുന്നൊരു കാര്യമാണ് ഇറ്റലിയിലേക്ക് ആരും വിസയ്ക്ക് അപേക്ഷിക്കരുത്, വിസ റിജക്റ്റ് ആകുമെന്നുള്ളത്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഇതിന് കറക്റ്റായിട്ടൊരു മറുപടി നമുക്ക് നൽകാൻ പറ്റുമോ? വിസ റിജക്ഷൻ കുറവുള്ള ഷെങ്കൻ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറ്റലി എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഷെങ്കൻ ന്യൂസ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ വിസ അപ്രൂവ് ആകുന്ന ഷെങ്കൻ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറ്റലി. എന്ന് വെച്ചാൽ വിസ റിജക്ഷൻ കുറവുള്ള രാജ്യം. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കുക. കഴിഞ്ഞ 5 വർഷത്തെ ഇറ്റലിയുടെ വിസ റിജക്ഷന്റെ പെർസെൻറ്റേജ് ആണ് നമ്മളിവിടെ കാണുന്നത്. എന്നാൽ ഇവിടെ കാണുന്നത് 2023 ഇറ്റലിയുടെ വിസ അപ്രൂവൽ റേറ്റ്. അതിന്റെ സോഴ്സ് ഷെങ്കൻ വിസ ന്യൂസ്. അപ്പൊ ഇത്രയൊക്കെ അഡ്വാൻറ്റേജസ് ഉണ്ടായിട്ടും വിസ അപ്രൂവൽ റേറ്റ് വളരെ ഹൈ ആയിട്ടും അതുപോലെ തന്നെ വിസയുടെ റിജക്ഷൻ റേറ്റ് വളരെ കുറവായിട്ടും എന്തുകൊണ്ട് ഇറ്റലിയിലേക്ക് വിസ റിജക്റ്റ് ആകുന്നു? വിസിറ്റിംഗ് വിസയുടെ കാര്യം പോട്ടെ, എന്തുകൊണ്ട് വർക്ക് വിസയും സ്റ്റുഡൻറ് വിസയും റിജക്റ്റ് ആകുന്നു? അപ്പൊ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഒത്തിരി സന്തോഷം തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ കമന്റിൽ ഇറ്റലിയിലുള്ള ഒരുപാട് പേര്, ഇല്ലെങ്കിൽ ഇറ്റലിയെ കുറിച്ച് അറിയാവുന്ന ഒരുപാട് പേര് കമന്റുകൾക്ക് മറുപടി നൽകുന്നതും കുറെ ക്ലാരിഫൈ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. അത് ഒരുപാട് പോസിറ്റീവ് വൈബ് തരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത് കണ്ടിന്യൂ ചെയ്യുക, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന എഫേർട്ടിന് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഒന്നാണ് ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യലും അതുപോലെ തന്നെ ഷെയർ ചെയ്യലൊക്കെ. അപ്പോൾ അതും കൂടി ഒന്ന് പരിഗണിച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്തുകൊണ്ട് ഇറ്റലി വിസ റിജക്റ്റ് ആകുന്നു? ടൂറിസ്റ്റ് വിസ ആയിക്കൊള്ളട്ടെ, വർക്ക് വിസ ആയിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ സ്റ്റുഡൻറ് വിസ ആയിക്കോട്ടെ, ഏത് വിസയാണെങ്കിലും അതിപ്പോൾ ഇറ്റലിയിലേക്ക് മാത്രമല്ല മറ്റേത് രാജ്യത്തേക്ക് വെച്ചാലും റിജക്റ്റ് ആകാനായിട്ടുള്ള മെയിൻ കാരണമാണ് നമ്മൾ വെക്കുന്ന ഡോക്യുമെന്റിന്റെ ഫോൾട്ട് എന്ന് പറയുന്നത്. അതൊരു പക്ഷേ പാസ്പോർട്ടിന്റെ പ്രശ്നമാകാം, അതല്ലെങ്കിൽ നമ്മുടെ ട്രാവൽ ഇൻഷുറൻസിന്റെയോ മെഡിക്കൽ ഇൻഷുറൻസിന്റെയോ ഒക്കെ പ്രശ്നമാകാം, ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ റെക്കോർഡ്, ഇൻസഫിഷ്യൻറ്റ് ഫണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ ലാക്ക് ഓഫ് ട്രാവൽ ഐറ്റിനറി, അതുപോലെ തന്നെ നമ്മുടെ അക്കോമഡേഷൻ കാണിക്കുന്നതിന്റെയൊക്കെ അഭാവം, ഇതൊക്കെ ഒരു ട്രാവലറിന് വിസ റിജക്റ്റ് ആകാനായിട്ടുള്ള മെയിൻ കാരണമാണ്. ഇതൊക്കെ ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞ സമയം കളയേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. മേളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം മീറ്റ് ചെയ്തിട്ട് നമ്മുടെ വിസ റിജക്റ്റ് ആവുന്നു. ഇതിന് ഇറ്റാലിയൻ ഗവൺമെന്റ് പറയുന്ന രണ്ട് കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇമിഗ്രേഷൻ റിസ്ക് ആണ്. ഡോക്യുമെന്റേഷന്റെ ഫോൾട്ട് കഴിഞ്ഞാൽ വിസ റിജക്റ്റ് ആകാനുള്ള പ്രൈമറി കോസ് എന്ന് പറയുന്നതാണ് ഈ ഇമിഗ്രേഷൻ റിസ്ക്. ഈ ഇമിഗ്രേഷൻ റിസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വിസിറ്റിംഗ് വിസയിൽ വരുന്ന ഒരു കാൻഡിഡേറ്റ് ഇവിടെ എത്തി വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും നാട്ടിലേക്ക് തിരിച്ചു പോകാതെ ഇവിടെ തന്നെ തുടരുന്നു എന്ന് എംബസിയും അതുപോലെ തന്നെ കോൺസുലേറ്റും സംശയിക്കുന്നതിനാലാണ് വിസ റിജക്റ്റ് ആവുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞ കാര്യങ്ങളല്ല, ഇറ്റാലിയൻ അധികൃതർ ടെസ്റ്റോ യൂണിക്കോ സുൾ ഇമിഗ്രേഷനിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇമിഗ്രേഷൻ സംബന്ധിച്ച ഏകീകൃത നിയമത്തിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ വരവിന്റെയും താമസത്തിന്റെയും ഉദ്ദേശം അവർ നല്ല രീതിയിൽ പരിശോധിക്കും. അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണ് നമുക്ക് വരുന്ന റിജക്ഷൻ എന്ന് പറയുന്നത്. ഇതിലവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ ചില ഏഷ്യൻ രാജ്യങ്ങൾ, മധ്യ അമേരിക്കൻ രാജ്യങ്ങൾ എന്നിവയാണ്. അതുകൊണ്ടാണ് നമ്മൾ പലരും ഇറ്റലിയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ വരാൻ പ്ലാൻ ചെയ്യുമ്പോൾ ഇറ്റലിയിലേക്ക് വിസയ്ക്ക് അപേക്ഷിക്കാതെ മറ്റു പല രാജ്യങ്ങളിലേക്കും വിസയ്ക്ക് അപേക്ഷിച്ചിട്ട് അവിടുന്ന് ഇറ്റലിയിലേക്ക് വരുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മൈഗ്രേഷൻ ആണ്. വർക്ക് വിസയുടെയും സ്റ്റുഡന്റ് വിസയുടെയൊക്കെ റിജക്ഷൻ ഈ പോയിന്റിന്റെ കീഴിൽ വരുന്നതാണ്. ഇറ്റലിയിലേക്ക് എത്തുന്ന മൈഗ്രൻസിന്റെ എണ്ണം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ മൈഗ്രൻസ് ഇറ്റലിയിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒട്ടുമിക്ക രാജ്യത്തിനും റെഫ്യൂജി സ്റ്റാറ്റസ് ഉള്ളതുകൊണ്ട് ഇറ്റലി ലീഗലായി നിൽക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ സ്റ്റഡീസിനും ജോലിക്കൊക്കെ വേണ്ടിയിട്ട് അവർ ഇറ്റലിയിൽ ലീഗൽ പ്രൊട്ടക്ഷന് വേണ്ടി അപേക്ഷിക്കും, അതായത് അസിലത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കും. ഇതുവഴി ഇറ്റലിയിലെ ലേബർ ഷോർട്ടേജിന്റെയും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി വേക്കൻസികളുടെയൊക്കെ ഒരു ഭാഗം ഫില്ലാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എണ്ണപ്പെട്ട മൈഗ്രൻസിന്റെ കാര്യമാണ്. ഇതുപോലെ ഒട്ടനവധി എണ്ണപ്പെടാത്ത മൈഗ്രൻസ് ആണ് നിരന്തരം ഇറ്റലിയിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പുറമെ ഏജൻസി തട്ടിപ്പ് മൂലം എത്തിപ്പെടുന്ന വേറൊരു കൂട്ടം ആൾക്കാരും. ഇക്കണ്ട ആൾക്കാർ മുഴുവൻ ഇറ്റലിയിലേക്ക് കുടിയേറി കഴിയുമ്പോൾ അവരുടെ താമസം, ജോലി, അവരുടെ നിലനിൽപ്പിന്റെ ലീഗലൈസേഷൻ ഇതെല്ലാം ഒരു വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇറ്റാലിയൻ പ്രധാനമന്ത്രി പറഞ്ഞത് അവർക്കൊരാളെ ഇറ്റലിയിലേക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, ലീഗലി അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. Because ഇറ്റലിയിൽ നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇല്ലീഗൽ മൈഗ്രൻസിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡോക്യുമെന്റേഷന്റെ പുറമെ വിസ റിജക്റ്റ് ആകാനായിട്ടുള്ള മെയിൻ രണ്ട് കാരണങ്ങളാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്തത്. ഫ്രാങ്ക്ലി പറയുകയാണെങ്കിൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമോ എന്നുള്ളൊരു ഉറപ്പ് ഗവൺമെന്റിന് ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് വിസ റിജക്ഷൻ വരാനായിട്ടുള്ള കാരണം. അപ്പൊ എന്തുകൊണ്ട് ഇറ്റലി വിസ റിജക്ഷൻ എന്നൊരു ടോപ്പിക്കിൽ ചെറിയൊരു സെൻസ് കൊണ്ടുവരാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. See you.